Ideas welcome to channel. ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ വീ ഓണത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞിട്ടാണ് ഓണത്തിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഓണത്തിൻ്റെ കുറേ വർക്കുകൾ, എൻ്റെ ഓഫീസ് വർക്കുകൾ, ലൈബ്രറിയിലെ കുറച്ച് വർക്കുകൾ, അല്ലാണ്ട് വർക്കുകളെല്ലാം പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം അന്ന് തീർത്തതിന് ശേഷമാണ് എടുത്ത വീഡിയോസ് എല്ലാം കൂടെ കളക്ട് ചെയ്തിപ്പോൾ ഇടുന്നത്. അപ്പോൾ ഓണമായിട്ട് രണ്ട് ദിവസം മുമ്പാണ് ഹോസ്പിറ്റലിൽ, ഒരു മാസം നീണ്ടു നിന്ന പനി അവസാനം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന രീതിയിലേക്ക് എത്തി. അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം മുമ്പാണ് വന്നത്. അപ്പോൾ രണ്ട് ദിവസത്തെ മാക്സിമം റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ കൂടി ഒത്തുപിടിച്ചിട്ടാണ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് ഓണത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അമ്മ ഒരു സാരി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു ഓണം. അതൊക്കെ എടുത്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഷൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കാരണം എല്ലാ വീട്ടിലും ഓരോരുത്തർ അവരവരുടെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ കാരണം നമുക്ക് പിള്ളേരുടെ കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയും കൂട്ടിയിട്ട് സോയി ചേച്ചിയുടെ വീട്ടിലേക്ക് അപ്പോൾ കാപ്പി കുടിക്കാനായിട്ട്, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അച്ഛൻ അവിടെ ഭക്ഷണം എല്ലാം തന്നെത്താനെ എങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാപ്പി കുടിക്കാനായി കയറി വരാൻ പറഞ്ഞതെന്ന് ഓർത്തിട്ട് നമ്മൾ കാപ്പി കുടിക്കാൻ താമസിച്ചു. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും താമസമായി. അപ്പോൾ വീട്ടിൽ പോയി കാപ്പി കുടിച്ചിട്ട് വരാമെന്ന് ഓർത്തുകൊണ്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അമ്മ നല്ല പനിയായിട്ടിരിക്കുക. അച്ഛനാണ് എല്ലാം ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് സുഖമില്ലാത്ത കാരണം കൊണ്ട് അച്ഛൻ അവിടെ എല്ലാം ഉണ്ടാക്കി. അപ്പോൾ അവിടെ വേസ്റ്റ് എല്ലാ ഇവിടെ ഉണ്ടാക്കിയതും. എന്നിട്ട് പിന്നെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ എന്തായാലും ചാടി പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണമെന്ന്. കാരണം തീരെ വയ്യാതെ ആകുമ്പോഴാണ് അങ്ങനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുള്ളൂ. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ ഓടി വന്ന് കഴി കഴിച്ചോ കഴിച്ചില്ലയോ എന്ന് ചോദിച്ചാൽ വേഗം കഴിച്ചു. ഇച്ചിരി കഞ്ഞി കഴിച്ച് ചോറെടുത്ത് വേഗം കറിയൊക്കെ കൂട്ടി കഴിച്ച് തീരെ വയ്യാണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പനി വന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായിട്ട് തീ അവിടെ ചെന്ന് കുറച്ച് ട്രിപ്പെല്ലാം ഇട്ട് വന്നപ്പോഴത്തേക്കും രാത്രിയായി.
ആ അടിച്ചോ അടിച്ചോ.
പിന്നെ സാധാരണ എല്ലാവരും വീട്ടിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഭക്ഷണം കഴിക്കാനൊക്കെ കയറി ഇറങ്ങി പോകും. അടുത്തടുത്ത് ബന്ധു വീടുകളാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരും. അപ്പോൾ അന്നൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ തറവാ ഇങ്ങോട്ട് എല്ലാവരും തറവാട്ടിലേക്ക് എല്ലാവരും വരാം. അതാണ് തറവാട്. തറവാട്ടിലേക്ക് എല്ലാവരും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തുള്ള ഭക്ഷണം ബാലൻസായി. അപ്പോൾ പിറ്റേ ദിവസം എല്ലാവരും വീട്ടിലുള്ള ബാലൻസ് ഭക്ഷണം എല്ലാം അങ്ങടെ ആയിട്ട് ഇവിടെ ഇരിക്കുന്ന കറികളും എല്ലാം ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടെ കൂടി ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം ഓണ കളി കളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂടി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് തുടർന്നുള്ള കാഴ്ചകൾ. ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു രസമല്ലേ.
അങ്ങോട്ട് തിരിഞ്ഞ് അടിക്ക്. ആ ആ അതെ, തല വെക്കാത്തവരാ കേട്ടോ. ഓണാക്കിയ പോരെ.
ആരാ പോയെ?
കുളമായി.
അതെ, സരീഷ് ശരിയല്ല. സരീഷ് ചാടി കിടക്കണം. കുളത്തിലേക്ക് ഒരു കാലം വെച്ച് ചാടാൻ പറ്റില്ല.
ഒറ്റ കാലേ കളിക്കാൻ പറ്റില്ല കേട്ടോ. Ready, one, two, three, start. കര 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 കുളം കുളം കര കര കുളം കുളം കര
എടി ബേ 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 പറ.
കര. എടാ കൊച്ചു, നീ- നീ എന്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കരുത്. ഈ ചെറുക്കൻ കരാന്ന് പറയുമ്പോ അവിടെ തന്നെ. ഒരു വൺ ടു ത്രീ സ്റ്റാർട്ട്. കര കുളം കര കുളം കര കര കുളം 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 കര കുളം കര കുളം കര കുളം കര കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം.
വണ്ടിക്ക് ബ്രേക്കില്ല.
ആ, മാറിക്കോ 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 മാറിക്കോ.
One, two, three. കര കര കുളം കര കുളം കര കുളം കര കര.
ഇല്ല, പോയില്ല പോയില്ല ഇല്ല, പോയില്ല ഇല്ല.
അതൊക്കെ എല്ലാരും കയറി കുളത്തിൽ നിന്നോ.
അത് പോയില്ല, അവൻ ഈ റൗണ്ട് വിട്ട് പോയില്ലോ.
അയ്യോ, എന്നാ പൊട്ട. അയ്യോ.
കുളം കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം കുളം.
അപ്പൊ ഫസ്റ്റ്
ഇരിക്കണ സഞ്ജയ്.
എടി, കസാര എല്ലാവർക്കും തുല്യമായിട്ടുണ്ട്. ഒരു കസാര മാറ്റ്.
ഇല്ല, കറക്റ്റ് കറക്റ്റാ.
കറക്റ്റാണോ?
ആ,
എടാ, കസാര നോക്കി കളിക്കുക.
അടി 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 അടി. ആ,
ഒരു കസേര മാറ്റ, ഒരു കസേര മാറ്റ.
കസേര മാറ്റ. അടി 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 അടി. ഇതെല്ലാരും ഇരുന്നിരുന്ന് പോണ. ഇരുന്നിരുന്ന് പോവാ. എണീക്ക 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 എണീക്ക്. ഓർമ്മ വെച്ചോ, ഓർമ്മ വെച്ചോ. ആ, കറക്റ്റ് കറക്റ്റാ. അടിക്കടാ.
നിക്ക നിക്ക നിക്ക, കസേരയിൽ ഇരിക്കാൻ പറ്റില്ല.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഇരുന്നിരുന്ന് പോകാൻ പറ്റില്ല.
Round over, round over, round over.
ഓ, ഓ, ഓ. ആ പോവരോട്ട്.
നീ എന്നെ പറ്റിയാണോ?
ആ, അടിച്ചോ അടിച്ചോ അടിച്ചോ.
നീ എന്നെ നീ എന്നെ അതിനെ ഞാൻ മനസ്സിലാക്കി.
അതെ, ഇങ്ങനെ കുണ്ടി വെക്കുന്ന.
നീങ്ങിയതോടാ, നീങ്ങിയതാ.
ഓട ഓട ഓട. ആ, ഇതെന്നാ?
ആ.
അല്ല, അവിടെ കുറച്ചധികം നേരം കൊട്ടണം, എന്നാലേ രസമുള്ളൂ.
ഇല്ല കേട്ടോ, ഒറ്റ അടിക്ക് ഓട്ടി നിർത്തി. ട്രെയിനാണോ?
അമ്മോയ് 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 അമ്മോയ്.
ആ ആ ആ അത് ആ, ആ, അത് സന്ധ്യ ചേച്ചിനെ പോയി, സന്ധ്യ ചേച്ചി ആ, പോയി പോയി. ആ ആ അകന്ന് നിൽക്കുക, അല്ലാണ്ട് കാര്യമില്ല, അകന്ന് നിൽക്കുക.
ആ പോയി, കൊച്ചു പോയി, കൊച്ചു പോയി, കൊച്ചു പോയി.
കൊച്ചു കൊച്ചു പോയി, കൊച്ചു പോയി.
അകന്നിക്ക് അകന്നിക്ക് അകന്നിക്ക്.
ആ മാക്സിമം അകന്ന് നിൽക്കുക. ആ തിരിഞ്ഞാൻ പോയി, തിരിഞ്ഞാൻ പോയി.
ആ ഇനി കളിച്ചിട്ട് കാര്യമില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അച്ഛ, ആ, ഇനിയിപ്പോ നേരെ അങ്ങോട്ട് ഇട്ട് പാസ് ചെയ്ത് പോയല്ലോ.
രണ്ടുപേരുണ്ട്.
അകന്നിക്ക്, അകന്നിക്ക്, ശരിക്കും അകന്നിക്ക്.
രണ്ടു.
ശരി. ആ അതെ, അല്ല, അകന്ന് നിൽക്കുക. അത് മനഃപൂർവ്വം തള്ളിയിട്ടതാ, എനിക്ക് മനസ്സിലായി. അവളെ.